Thanks to Maxivision advanced eye care surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ഭാരതീയ കിസാൻ സംഘിന്റെ തൃശൂർ ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് പത്താം തീയതി തോന്നൂർക്കര എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
അർഹരായ എല്ലാ കർഷകർക്കും പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ വീതം പെൻഷൻ നൽകുക, കേരളത്തിൽ സമഗ്ര കർഷക കാർഷിക സെൻസസ് ഉടൻ തന്നെ തുടരുക, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ കർഷക മേഖലയുമായി ബന്ധിപ്പിക്കുക, കർഷകരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ മേഖലകളിൽ നിശ്ചിത ശതമാനം സംവരണം ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന ഭാരതീയ കിസാൻ സംഘിന്റെ തൃശൂർ ജില്ലാ സമ്മേളനമാണ് സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് പത്താം തീയതി തോന്നൂർക്കര എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ വിവിധ ബ്ലോക്ക് ജില്ലാ ഭാരവാഹികൾ നേതൃത്വം വഹിക്കും. സമ്മേളനം ബി കെ എസ് സംസ്ഥാന സെക്രട്ടറി നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ഡിസ്ട്രിക്ട് പ്രസിഡന്റ് എം വിദ്യാസാഗർ അധ്യക്ഷത വഹിക്കും. General secretary Prabhakaran Manchadi, Pazhayannur block president M U Krishnankutty, state women's coordinator M C Vatsalakumari, district woman coordinator Manjusha Rajesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഒമ്പത് മണിക്കാണ് രജിസ്ട്രേഷൻ. പത്ത് മണിക്ക് പതാക ഉയർത്തലാണ്. പിന്നെ അതിനുശേഷം നമ്മുടെ ബലരാമഗീതം, തുടർന്ന് സ്വാഗതം. അത് ശ്രീ ബി കെ എസ് ജില്ലാ സെക്രട്ടറി ശ്രീ പ്രഭാകർ മഞ്ചാടിയാണ്. അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ എം വിദ്യാസാഗർ ജില്ലാ പ്രസിഡന്റാണ്. ഉദ്ഘാടനം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഡോക്ടർ അനിൽ വൈദ്യമംഗലമാണ്. പിന്നെ കിസാൻ സമൃദ്ധി പറ്റിയിട്ടുള്ള സംസാരം ഒരു വിവരണമുണ്ട്. കർഷക ക്ഷേമ ക്ഷേമ പദ്ധതികളുടെ ആവിഷ്കാരം, അതിൻ്റെ അവതരണമുണ്ട്. അത് നടത്തുന്നത് നമ്മുടെ സംസ്ഥാന സംഘടനാ സെക്രട്ടറി ശ്രീ മുരളീധരൻ ജേഷനാണ്. പിന്നെ ഇതിനുവേണ്ടി ആശംസകൾ അർപ്പിക്കുന്നത് സംസ്ഥാന vice president Shri Unnikrishnan, Shrimati M C Vatsalakumari, S Kalyanakrishnaji, Shrimati Manjusha Rajesh, Shri K A Aneesh. സമാ സമാപന സമ്മേളനം നൽകുന്നത് ശ്രീ എം നാരായണൻകുട്ടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ നാരായണൻകുട്ടി അദ്ദേഹമാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നത് പഴയന്നൂർ പ്രസിഡന്റ് എം യു കൃഷ്ണൻകുട്ടി അദ്ദേഹമാണ്.
V C V news, Chelakkara.